ബിഗ് ബോസ് ഹൗസിൽ വളരെ ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു രാവിലെ. അപ്പോൾ ശ്രീതുവും ശരണ്യുമാണ് രംഗത്തെത്തിയത്. ശ്രീതു പറഞ്ഞു, നീ നൂറ് ദിവസം മാത്രമൊന്നുമല്ല ഈ ബിഗ് ബോസിൽ നിൽക്കുന്നത്. നൂറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേരെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് jasmin പറയുന്നത്, ഞാനൊരിക്കലും ഇമേജ് കോൺഷ്യസ് അല്ല, അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു കുഴപ്പമില്ല, എന്റെ ഫാമിലിക്കും എന്നെ അറിയുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നീ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി ആ പെൺകുട്ടിക്ക്. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞതുമ്മ തന്നെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ലാലേട്ടൻ വന്നപ്പോൾ പോലും നിങ്ങൾ രണ്ടുപേരും കയ്യും കയ്യും പിടിച്ചാണ് ഇരുന്നത്. അദ്ദേഹം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ മുന്നിൽ നിങ്ങൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എന്താണ് ആളുകൾ ചിന്തിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ എന്ന് ശ്രീതു പറ ശരണ്യ പറയുന്നുണ്ട്. ഇതൊന്നും ഞങ്ങളെ സംബന്ധിക്കുന്ന ഞങ്ങൾക്ക് ഒന്നും വരാൻ പോകുന്നില്ല എന്ന രീതിയിലാണ് jasmin പറയുന്നത്. നിങ്ങളെപ്പോലെ ചിന്തിക്കാനുള്ള ചിന്തിക്കാനുള്ള ശേഷി കുറവുള്ളതൊന്നല്ല എന്നുള്ള രീതിയിലാണ് jasmin ആരോട് സംസാരിക്കുന്നത്? ശ്രീതുവിനോട്. ജാസ്മിനെ ശ്രീതു ഒന്ന് തേച്ചൊട്ടിച്ചതാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ jasmin എന്ത് ചെയ്യാണ്, ഞാൻ പറഞ്ഞത് ശരിയാണ്.